Hi, welcome to Tips for Happy Life. നല്ല മയമുള്ള ചപ്പാത്തി കഴിക്കാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. പലപ്പോഴും നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അത്ര സോഫ്റ്റായി കിട്ടാറില്ല. ചിലരുണ്ടാക്കുന്ന ചപ്പാത്തി കണ്ടാൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഒക്കെയാണെന്ന് നമ്മൾ കളിയാക്കി പറയുകയും ചെയ്യാറുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ഇനി നമുക്കും നല്ല രുചിയുള്ള സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാം. ഗോതമ്പ് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഇത്രയും സാധനങ്ങളാണ് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ബേസിക്കായിട്ട് വേണ്ടത്. പലപ്പോഴും ചപ്പാത്തി ശരിയായി കിട്ടാത്തതിൻ്റെ ഒരു കാരണം നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് അല്ലാത്തതാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് അര കപ്പ് വെള്ളം, ഇതാണ് നമുക്ക് ആവശ്യമായ കണക്ക്. അതായത് പൊടി നമ്മൾ എന്തുമാത്രം എടുക്കുന്നോ അതിൻ്റെ പകുതി വേണം വെള്ളം എടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് ഇപ്പോൾ പിടികിട്ടി കാണുമല്ലോ. ഇനി വെള്ളം ചേർക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് കുറച്ചായിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. ഒരു ബോൾ ഷേപ്പായി കഴിയുമ്പോഴേക്കും നന്നായി ബലം കൊടുത്ത് കുഴച്ച് കയ്യിലൊരല്പം വെള്ളം തെളിച്ച് മാവിന് ചുറ്റും പുരട്ടിയ ശേഷം നമുക്ക് മൂടി വയ്ക്കാം. അല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നനഞ്ഞ തുണി മാവിൽ മൂടി വയ്ക്കുന്ന പോലെ അങ്ങനെയും ചെയ്യാം. അരമണിക്കൂറിന് ശേഷം നല്ല വൃത്താകൃതിയിൽ പരത്തിയെടുക്കാം. ഇടയ്ക്കിടെ പൊടി തൂകി കൊടുത്ത് എല്ലായിടത്തും ഒരുപോലെ പരത്തുക, അല്ലെങ്കിൽ നമുക്ക് ഷേപ്പുള്ള ചപ്പാത്തി കിട്ടത്തില്ല. ചപ്പാത്തി ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ചപ്പാത്തി കല്ലിൽ ചപ്പാത്തി ഇട്ട് കഴിഞ്ഞാൽ ഒരു 5 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ മറിച്ചിടണം. വീണ്ടും ഒരു 5 സെക്കൻഡ് കഴിഞ്ഞാൽ മറിച്ചിടുക. ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് പ്രസ് ചെയ്യുക. ഈ രീതിയിൽ ഉണ്ടാക്കിയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. ചപ്പാത്തി കൂടുതൽ സോഫ്റ്റ് ആകാനായിട്ട് പലരും പല രീതികൾ ചെയ്യാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് അവരുടെ വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ പുളിക്കാത്ത തൈര് ചേർത്താണ് മാവ് കുഴയ്ക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് മാവ് കുഴയ്ക്കുന്നതും ചപ്പാത്തി സോഫ്റ്റായി കിട്ടാനായിട്ട് ഒരു നല്ലൊരു വഴിയാണ്. നല്ല മാർദ്ദവമുള്ള ചപ്പാത്തി കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. കുട്ടികൾക്കായി അതുകൊണ്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു പഴുത്ത പാളയംകോടൻ പഴം മിക്സിയിൽ നന്നായിട്ട് അടിച്ച ശേഷം മാവ് കുഴയ്ക്കുക. പാളയംകോടൻ പഴം ഇല്ലെങ്കിൽ പശുവിൻ പാൽ ചേർത്ത് മാവ് കുഴയ്ക്കാം. ചപ്പാത്തി മാത്രമായിട്ട് തിന്നാനൊക്കെ ആണെങ്കിൽ ഒരല്പം പഞ്ചസാര കൂടി ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തി ചുട്ടു വയ്ക്കുമ്പോൾ ഒരല്പം നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒക്കെ തേച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ സാധിക്കും. ഇനി കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരല്പം പുളിയില്ലാത്ത തൈര് കൊണ്ടൊരു സാലഡൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഇനി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ഇടണം.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ SUBSCRIBE ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ SUBSCRIBE ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.